കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Lachu, Shiva,
ആ
Lachu,
എന്തരടേ
ലച്ചു എവിടെ?
ലച്ചോ?
എന്താ
ആ എന്താ?
ഒന്ന് പുറത്തു പോയാലോ?
ഏ
പുറത്തു പോയാലോ ഒന്ന്
എന്തിനാ
കുറച്ച് സാധനം മേടിക്കാൻ, വേറെന്തെങ്കിലും.
അമ്മായിക്ക് സാധനം വാങ്ങാനായിട്ട് പുറത്തു പോണെന്ന്?
ആ
പോയിട്ട്
ഞാൻ പോവൂല.
എന്ത്?
നടന്ന് നടന്ന് മനുഷ്യന്റെ ചെരുപ്പ് തേഞ്ഞു പോവും.
എടേ, എനിക്ക് സെറ്റ് പ്ലാനൊക്കെ ഉണ്ട്, എന്തൊക്കെ വാങ്ങണമെന്നുള്ള.
ആണോ?
ആ
എന്നാ ഒന്ന് പറഞ്ഞു, എന്നൊക്കെയാ വാങ്ങാൻ പോകുന്നേ? ഏ
അതവിടെ ചെന്നാലല്ലേ അറിയാൻ പറ്റൂ.
ആ എങ്ങനെ ഇരിക്കണ്?
എടേ എന്തോടെ ഒന്ന് വാടേ.
ഞാൻ വരൂലമ്മായി.
എടേ നീ ഒന്ന് വാ.
ഓ ചെല്ലിപ്പോ.
എടീ ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര ബോറടി, നിങ്ങൾ രണ്ടുപേരും കൂടെ വാ ഇത്തിരി.
പോയി കഴിഞ്ഞാ പോരാ നേരത്തെ പുതിയ ചെരുപ്പ് വാങ്ങാൻ പറ്റും. എന്തായാലും ചെരുപ്പ് തേഞ്ഞു പോവല്ലോ.
അതെ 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 അതെ, ഞാൻ വരാം. പക്ഷെ എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
നീ മേടിച്ചോ, അതിനിപ്പോ എന്ത് അല്ലേ?
അമ്മായി മേടിച്ചു തരും.
മനസ്സിലായില്ല.
അമ്മായിക്ക് കൂടെ വരാൻ കമ്പനി വേണോ?
ആ
അപ്പൊ എന്റെ ആവശ്യം അമ്മായി നടത്തി തന്നെ.
ഓ, കൂടെ വന്ന് ഊറ്റാനാണല്ലേ പരിപാടി?
ഊറ്റാനാ? വേണ്ടെങ്കി വേണ്ട, താൻ ഒറ്റയ്ക്ക് പോ.
അങ്ങനെ പറയല്ലേ, വാ നമുക്ക് ഒരുമിച്ച് പോവാം.
അടയെങ്കപ്പ എത്തിയ ജിമ്മൻ. യേശു ഇങ്ങ് വന്നാണ്.
ഏ
ഇങ്ങ് വാ, ഇങ്ങ് വാടാ.
എന്തടേ പതുക്കെയൊക്കെ വരാൻ പറ്റൂ.
മസിൽ വന്നാ
വന്നടി വന്ന് കുറച്ചെടുക്കട്ടെ നിനക്ക്.
എനിക്ക് വേണ്ട, നിന്റെ മെർലിൻ കൊണ്ട് കൊടുക്ക്, അവൾ ഉപ്പിലിട്ട് വെക്കും.
പൊട്ടി അടിക്കണ്ടല്ലോ.
ഏ ഏ ആ
പോയേ.
കോഴി എന്താ കോഴിമുട്ടയൊക്കെ ആയിട്ട്?
അമ്മായി വേണ്ട കേട്ടോ. എന്താ ചിരിക്കണേ? ഒന്നുമില്ല, പ്രോട്ടീൻ, കോളിമുട്ടൈ കോളിമുട്ടൈ.
കോളി
ഇനി ഹെൽത്തൊക്കെ കുറച്ച് നോക്കണം. എന്താടി?
ഇതാരുടെ ഫോണായിരുന്നു അടിക്കണേ?
ആരെയാ?
അറിയാ
ആ
എന്റെ അല്ല.
എടാ നിന്റെ പോക്കറ്റിൽ നിന്നാണല്ലോ.
ഓ
ഏ നീ വേറെ ഫോൺ മേടിച്ചാ?
ഏ
നീ എന്താ ഫഹദ് ഫാസിൽ ഓടിക്കണ? സിംപ്ലിസിറ്റി, സാധാരണക്കാരാവാനായിട്ട്.
ഏച്ചി പോടെ അവിടുന്ന്. ഇതെനിക്ക് വഴി കിട്ടിയ ഫോണ്.
വഴിയെന്ന് കിട്ടിയ ഫോണാ? ഈ വഴി കിടക്കുന്ന സാധനമൊക്കെ പെറുക്കി എന്തിനാണ് വീട്ടിലോട്ട് വരുന്നത്? അച്ഛന് പഠിക്കണ നീ?
ചാവുന്നു അല്ലേ ചേച്ചി? ഞാൻ നോക്കിയപ്പോ വഴിയിലൊരു ഫോൺ കിടക്കണ്. അപ്പൊ പിന്നെ വേറെ വണ്ടിയൊന്നും കയറി പോണ്ടെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചു, അത്രേ ഉള്ളൂ.
നീ ആ കോളെടുത്ത് അതിന്റെ ഓണർ വല്ലതായിരിക്കും വിളിക്കണത്.
ഓക്കേ, കട്ടായിപ്പോയി.
എന്നാ പിന്നെ തിരിച്ചു വിളി.
ഏതോ പാമ്പ് പിടിച്ചെന്റെ ഫോണെന്ന് തോന്നുന്നു കേട്ടാ. പൈസ ഇല്ല.
അത് ശരി, എന്നാ പിന്നെ റീചാർജ് ചെയ്തിട്ട് വിളിക്കടാ.
അയ്യേ, ഈ പാമ്പ് പിടിച്ചിന്റെ പൈസ ഇല്ല. ഒരു കാര്യം ചെയ്യട്ട്, ഇങ്ങോട്ട് കോള് വരുമ്പോ നമുക്ക് എടുക്കാം. ചേച്ചി കൊണ്ട് വെച്ച്.
എനിക്കൊന്നും വേണ്ട, വഴി കിട്ടിയ ഫോൺ നീ തന്നെ വെച്ചോ.
ഏ
അല്ലെങ്കിൽ നീ എന്തിനാണ് ഈ വഴി കിടക്കുന്ന സാധനങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് ഇങ്ങോട്ട് തന്നെ?
എന്റെ പൊന്നി ചേച്ചിയെ, വഴി കിടന്ന് ഈ ഫോൺ കിടന്ന് അടിക്കുന്നുണ്ടപ്പോ എന്റെ ഒരു നല്ല മനസ്സിൽ ഞാൻ എടുത്തോണ്ട് വന്നുപോയി. ശരി, ദാ ഇവിടെ ഇരിക്കട്ടെ, ഇങ്ങോട്ട് വിളിക്കുമ്പോ കൊടുക്കുന്നു. ഓക്കെ.
ആ, നീ എന്തെങ്കിലും ചെയ്.
എല്ലാത്തിനും ഒരു പുച്ഛം. ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ ഈ ലോകത്ത്. ഞാനേ ഞാൻ പോയിട്ടെ മുട്ട പുളിയും കഴിക്കട്ടെ. മുട്ട പ്രോട്ടീൻ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.